കാര്യവട്ടം റാഗിംഗിലെ S F I നേതാക്കളെ സാമൂഹ്യവിരുദ്ധരായി കണക്കാക്കണമെന്ന് കെ സുരേന്ദ്രൻ. റാഗിംഗിനെതിരെ B J P signature campaign നടത്തും. റാഗിംഗ് നടത്തിയ S F I നേതാക്കളെ ഒറ്റപ്പെടുത്തണമെന്നും കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
S F I നേതാക്കളെ സാമൂഹ്യ വിരുദ്ധന്മാരായിട്ട് കണക്കാക്കണം. സി പി എം നേതാക്കന്മാർ S F I ഗുണ്ടകളെ സാമൂഹ്യ വിരുദ്ധന്മാരായിട്ട് കണക്കാക്കി അവരെ ഒറ്റപ്പെടുത്താൻ തയ്യാറാവണം. അവരെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഈ റാഗിംഗ് തുടരുന്നത്. ഇത് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും വലിയ തോതിൽ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഞങ്ങൾ നാളെ മുതൽ ഒരു വലിയ സിഗ്നേച്ചർ ക്യാമ്പയിൻ, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒരു വലിയ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഇതിൻ്റെ പേരിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. വലിയ പ്രതിഷേധം ഇതിൻ്റെ പേരിൽ ഞങ്ങൾ സംഘടിപ്പിക്കുക.
പ്രജിത് മോഹനൻ ചേരുന്ന വിവരങ്ങളുമായി. വളരെ വിശദമായ ഒരു ക്യാമ്പയിനിലേക്ക് പോവുകയാണ് ബി ജെ പി എന്നാണ്, ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ. ഇതെങ്ങനെ ആണ് ബി ജെ പി ആസൂത്രണം ചെയ്യുന്നത് പ്രജിത്ത്? ഈ റാഗിങ്ങിനെതിരെയുള്ള നിലപാട് എത്ര കർശനമായി മുന്നോട്ട് കൊണ്ടുപോകും?
അതിരൂക്ഷമായ പ്രതികരണമാണ് ഇന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടായത്. S F I നേതാക്കളെ സാമൂഹ്യ വിരുദ്ധരായി കണക്കാക്കി ഒറ്റപ്പെടുത്തണമെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്ന് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. റാഗിംഗ് തുടരുന്നത് ഇത്തരക്കാർക്ക് സംരക്ഷണം ഒരുക്കുന്നത് കൊണ്ടാണ്. കാര്യവട്ടത്ത് എസ് എഫ് ഐ നേതാക്കൾ നടത്തിയത് അതിക്രൂരമായ റാഗിംഗ് ആണ്. പോലീസിന്റെ വീഴ്ചയും സർക്കാരിന്റെ സഹായവും ലഭിക്കുന്നത് കൊണ്ടാണ് റാഗിംഗ് ആവർത്തിക്കുന്നതെന്ന രീതിയിൽ വിമർശനം അദ്ദേഹം നടത്തി. എസ് എഫ് I നേതാക്കളാണ് ആക്രമിച്ചതെന്ന് റാഗിങ്ങിനിരയായ വിദ്യാർത്ഥി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതായും സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വലിയ വിമർശനം, അതിന്റെ പേരിൽ ഒരു വലിയ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിനുകൾ നടത്തുമെന്നും ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി പ്രജിത്ത്.